ഞാൻ ഇന്നൊരു ശകല ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോവാണേ. ഉപ്പുമാവെന്ന് പറഞ്ഞാൽ അത് ഉപ്പുമാവായിരിക്കണം. എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി കഴിഞ്ഞാൽ എല്ലാവരും പറയും, ഓ ഇന്ന് ഇച്ചിരി ഉപ്പുമാവാന്ന് പറഞ്ഞാൽ ഇന്ന് ഉപ്പുമാവാണ് കഴിച്ചത് ഓ എന്ന് പറയും. അങ്ങനെ പറയാൻ ഇടയാക്കാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവ് ഞാൻ ഇന്ന് ഉണ്ടാക്കി കാണിച്ചു തരാം. എന്നാൽ ഞാൻ വെളിച്ചെണ്ണ അടുപ്പ് വെച്ച് ചട്ടി ചൂടായേ, ശകലം കടുകിടുവാണേ. കടുകിട്ട് പൊട്ടി. ഇനി അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഒരു സവോള പൊടിയായിട്ട് അരിഞ്ഞത്, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചത്. പിന്നെ അതിനാവശ്യമായിട്ട് തേങ്ങയുണ്ട്, ശകലം തേങ്ങയും രുചി കൂടാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ ഞാനിത് ഓരോന്നോരോന്നിട്ടിട്ട് വഴറ്റി കാണിക്കാം. കടുകിട്ട് പൊട്ടി. ഇനി ഇതിൻ്റെ സവോള ഇടുവാണേ, പച്ചമുളക്, ഇഞ്ചി ഇഞ്ചി ഇട്ട് ഇത് എണ്ണയ്ക്കകത്ത് ഇതൊന്ന് ഒന്ന് ശരിയായിട്ടൊന്ന് വഴന്ന് കഴിയുമ്പോൾ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കരിയാപ്പില ഇതുണ്ടല്ലോ, ക്യാരറ്റ് ഉണ്ടല്ലോ, അതുകൊണ്ടിടണം. ഇതൊന്ന് ശകലം വഴന്ന് കഴിയുമ്പോഴത്തേന് എന്തുണ്ട് ഈ ക്യാരറ്റ് കൊണ്ടിടും. വെജിറ്റബിളൊക്കെ കഴിക്കുകയല്ലാത്തവരും കൂടെ ഇതങ്ങ് അകത്ത് ചെന്നോളൂ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പിള്ളേരൊക്കെ ആണെങ്കിലും വെജിറ്റബിളൊക്കെ ഇത് തിന്നാൻ പറയുമ്പോൾ വലിയ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവരെല്ലാം ഇത് കഴിച്ചോളും. വലിയവർക്കും കഴിക്കാം കേട്ടോ. ഇത് നല്ലപോലെ അങ്ങോട്ട് വഴറ്റണം. കരിയാപ്പില ഇട്ടു. അപ്പോൾ ഇത് വഴലാൻ വേണ്ടിയിട്ട് ഉപ്പുമാവെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് നമ്മളങ്ങോട്ട് ഇടുക. വേണമെങ്കിൽ പിന്നെ നമുക്ക് നോക്കിയിട്ട് ചേർക്കാം. ഇപ്പോൾ ഈ ഇത് ഉപ്പും കൂടെ അങ്ങോട്ട് ഇട്ട് കഴിയുമ്പോൾ ഈ സാധനം എളുപ്പം വഴന്ന് കിട്ടും. എന്നോട് ഒന്ന് രണ്ട് പേര് ചോദിച്ചു, ഉപ്പുമാവ് ഉണ്ടാക്കുന്നതൊന്ന് കാണിച്ചു തരാമോ, എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അറിയില്ലാത്തവരുണ്ട്, അറിയ എല്ലാവരും അറിയുന്നവരാണെന്ന് വെച്ച് അറിയില്ലാത്തവരും ഉണ്ട്, ഉപ്പുമാവ് ഉണ്ടാക്കാൻ അറിയാത്തവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇത് ഇടുന്നത്. എന്നാലും വീഡിയോ കണ്ടിട്ട് അഭിപ്രായം എന്താണെന്ന് പറയണം. നല്ലത് നല്ല അഭിപ്രായം പറയണം. മോശമാണെങ്കിൽ അത് മോശമാണെന്ന് പറയണം. സമയമെടുക്കും. ഇപ്പം നമ്മുടെ ആ വെജിറ്റബിളും ഉള്ളി സബോള എല്ലാം ഇതെല്ലാം വഴഞ്ഞു കഴിഞ്ഞ് നല്ലതായിട്ട് വഴന്നു കഴിഞ്ഞു. ഇതിപ്പോൾ അര കിലോ റവയുണ്ടേ, ഇതിങ്ങോട്ട് ഇടുക. ഈ ഒരു വറുത്ത റവയാന്ന് പറഞ്ഞാൽ നമുക്ക് തരുന്നത്, എന്നാലും നമ്മളത് കണക്കാക്കണ്ട. ഇത് നമ്മളിതെങ്ങനെ ഒന്ന് വഴറ്റണം. ഇതിനകത്ത് ഈ ഇതിനകത്തിട്ട് നമ്മൾ നല്ലപോലെ വഴറ്റണം. എന്ത് ഈ അരപ്പിനകത്തിട്ട് ഇത് വഴറ്റിയതിനകത്തിട്ട് നല്ലതായിട്ട് വഴറ്റണം. ഒന്നുകൂടെ റവയൊന്ന് വറുത്ത് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഇടുന്നത്. വറുത്ത റവയാന്നൊക്കെ പറഞ്ഞാൽ അവർ തരുന്നത്, എന്നാലും നമ്മൾ അങ്ങനെയല്ല ചെയ്യുന്നത്, ഇങ്ങനൊന്ന് വറക്കണം.
ഒന്ന് വന്ന് കേട്ടിട്ടെ. ഇന്ന് ഈ ഉപ്പുമാവ് ഉണ്ടാക്കാനൊരു കാരണമുണ്ട്. ഞങ്ങളുടെ പറമ്പിൽ നിന്നൊരു വാഴക്കൊല വെട്ടി, അത് ഞാൻ നാച്ചുറലായിട്ട് പഴുപ്പിച്ചു, കൃത്രിമമൊന്നും ഇല്ലാതെ ഞങ്ങൾക്ക് പഴുത്ത് കിട്ടി. അപ്പോൾ ഈ പഴവും കൂട്ടിയിട്ട് ഉപ്പുമാവ് തിന്നാന്നോർത്താണ് ഞാൻ ഉണ്ടാക്കുന്നത്. നല്ല പഴമല്ലേ? ഇനി നല്ലപോലെ അത് വറ വറുത്ത് കിട്ടിയേ കണ്ടോ. ഇനി നമ്മൾ അതിനകത്തോട്ട് തിളപ്പിച്ച വെള്ളം ഒഴിക്കുക കണ്ടോ. തിളപ്പിച്ച വെള്ളം ഒഴിക്കുക, നല്ലപോലെ ഒഴിക്കണം, നല്ലപോലെ വെള്ളം ഒഴിക്കണം. നല്ലപോലെ ഒഴിച്ച് കഴിഞ്ഞിട്ട് തീ കുറച്ചിട്ടിട്ട് നമ്മളൊരു ശകലം മഞ്ഞൾ പൊടി ഇടുന്നുണ്ട്, ഒരു കളർഫുള്ളാകാൻ വേണ്ടിയിട്ട്. കളറ് കളർ ഇഷ്ടമാണെങ്കിൽ ഇട്ടാൽ മതി, ഇഷ്ടമില്ലാത്തവർ ഇടണ്ട. പിന്നെ അതിനകത്ത് തേങ്ങാപ്പീര ഇടുന്നുണ്ട്. തേങ്ങ ഇഷ്ടമുള്ളവർ തേങ്ങ ഇട്ടാൽ മതി, തേങ്ങ ഇടാൻ ഇഷ്ടമില്ലാത്തവർ ഇടണ്ട. പിന്നെ ഒരു സ്പൂൺ പഞ്ചസാര, ഒരു മധുരം നിൽക്കാൻ വേണ്ടിയിട്ട്, നമ്മൾ ഉപ്പിൻ്റെ ഒരു മധുരം നിൽക്കാൻ വേണ്ടിയിട്ട് ഇടുന്നുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് കുറച്ചുകൂടി ഒന്ന് വെന്ത് കിട്ടണം. ഇതെല്ലാം കൂടെ കൂട്ടി നമ്മൾ ഇളക്കണം. ഉണ്ടോ? അപ്പോൾ ഇത് ആവശ്യത്തിനുള്ള വെള്ളമായി കണ്ടോ. അപ്പം തന്നെ ഉപ്പുമാവ് നല്ല വെതറ് പോലെ അല്ല ഇരിക്കുന്നത് കണ്ടോ. കട്ടയൊന്നും പിടിക്കാതെ നല്ലതായിട്ട് നല്ലപോലെ നമ്മൾ ഇളക്കിയെടുത്താൽ മതി. നമ്മുടെ ഉപ്പുമാവ് റെഡിയാവും കണ്ടോ. നല്ല നല്ല ടേസ്റ്റാണ്. എത്ര കഴുകിയല്ലാത്തവരും വീണ്ടും വീണ്ടും കഴിക്കും ഈ ഉപ്പുമാവ്. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക എല്ലാവരും. എന്നിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഉണ്ടോ? ഒട്ടും കട്ടയില്ല, കട്ടയില്ലാതെ ഉണ്ടോ വെതറ് പോലെ ആയിട്ടുണ്ട് കണ്ടോ. എൻ്റെ ഉപ്പുമാവ് റെഡി. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുക കേട്ടോ. നല്ല ടേസ്റ്റിയായ കളർഫുള്ളായ ഉപ്പുമാവ്, ഉപ്പുമാവും പഴവും.